പ്രസിദ്ധീകരിച്ച് 10 മാസത്തിനുള്ളിൽ രണ്ട് പതിപ്പുകൾ ഇറങ്ങുകയും ഒൻപത് പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത പെരുമലയൻ എന്ന നോവലിനെ കുറിച്ചുള്ള പുസ്തക ചർച്ച നാളെ വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ പുരസ്കാര ജേതാവായ നോവലിസ്റ്റ് എം.വി. ജനാർദ്ദനനുള്ള സ്നേഹാദരവും നൽകും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പ്രസിദ്ധീകരിച്ച് 10 മാസത്തിനുള്ളിൽ രണ്ട് പതിപ്പുകൾ ഇറങ്ങുകയും ഒൻപത് പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത, സാമ്പ്രദായിക നോവൽ സങ്കല്പത്തെ തന്നെ തിരുത്തിയെഴുതിയ പെരുമലയൻ എന്ന നോവലിനെ കുറിച്ചുള്ള പുസ്തക ചർച്ച നാളെ വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ പുരസ്കാര ജേതാവായ നോവലിസ്റ്റ് എം.വി. ജനാർദ്ദനനുള്ള സ്നേഹാദരവും നൽകും. മലയാള സാഹിത്യരംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ doctor K P. Mohanan, doctor Khadija Mumtaz, doctor K M. Bharathan, K V. Sajay തുടങ്ങിയവർ പുസ്തകത്തെ ആസ്പദമാക്കി ചർച്ചയിൽ പങ്കെടുക്കും.
വടകരയിൽ 23-ന് ഒരു പുസ്തക ചർച്ചയും അതേപോലെ ആ പുസ്തകത്തിന്റെ എഴുതി തയ്യാറാക്കിയ എം.വി. ജനാർദ്ദനൻ അവർക്കൊരു ആദരവ് നൽകുകയാണ്. ഇതാണ് പെരുമലയൻ എന്ന് പറയുന്ന പുസ്തകം. മലയാറ്റൂർ പുരസ്കാരം ഉൾപ്പെടെ ഏതാണ്ട് ഒൻപതോളം പുരസ്കാരങ്ങൾ ഈ പുസ്തകത്തിന് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ എം.വി. ജനാർദ്ദനൻ എന്ന് പറയുന്ന എം.വി. ജനാർദ്ദനൻ വൈദ്യരാണിപ്പോഴും. അദ്ദേഹം ഇപ്പോൾ വടകര വരുന്നുണ്ട്. അദ്ദേഹം നേരത്തെ നല്ലൊരു സാമൂഹിക പ്രവർത്തകനും പിന്നീട് അദ്ദേഹം വൈദ്യ ഭാഗത്തും ഇപ്പോൾ അദ്ദേഹം പെരുമലയൻ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിക്കൊണ്ട് നോവലിസ്റ്റായി അറിയപ്പെടുകയാണ്. ഈ പുസ്തകത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇതിൽ ഒരു പയ്യന്നൂരിലുള്ള ഒരു പ്രാദേശിക ഭാഷയെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയൊരു പുസ്തകമാണ്. അതുപോലെ നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിൽ പ്രതിപാദിക്കുകയും ചെയ്തിരിക്കുന്ന പുസ്തകമാണ്.
ഇത് നമുക്ക് നായകൻ ആരാന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് പേഴ്സൺ നെറേറ്റീവാണ്. എന്താ പറയുക അതിന്, അയാൾ തന്നെ പറയുന്നതായിട്ട്, കേന്ദ്ര കഥാപാത്രം തന്നെ പറയുന്ന രീതിയിലുള്ള ആ ഫസ്റ്റ് പേഴ്സൺ നെറേറ്റീവാണ് ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ആ പറയുന്ന ആൾ ഈ തെയ്യം, പൊട്ടൻ തെയ്യം എന്ന ആളാണ്. പക്ഷേ പൊട്ടൻ തെയ്യമാണ് നായകൻ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന നായക കഥാപാത്രം എന്ന് പറയുന്നത് ശരിക്കും പെരുമലയൻ, നോവലിന്റെ പേര് തന്നെ പെരുമലയനാണ്. പെരുമലയൻ തന്നെയാണ് നോവലിസ്റ്റ്. എന്നിട്ട് നമ്മുടെ ഈ ജീവിത ദുരന്തങ്ങളുടെ അതിശക്തമായൊരു ആവിഷ്കാരമാണ് ഇതിലുള്ളത്. അതായത് പീഡനം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കുറിച്ച് പറയുന്നതാണെങ്കിൽ പോലും അതിനെ ഇങ്ങനെ ഒരു ആ വിപ്ലവ രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ പൊട്ടി തകർക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലല്ല ഈ നോവലിലുള്ളത്. അത് നമുക്ക് ഈ ആഘാതം വായിക്കുന്ന ആളുകൾക്കൊരു ശക്തമായ ആഘാതമായി അനുഭവപ്പെടും.
പ്രശാന്തി പറമ്പത്ത് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ 2012-ൽ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ രാജ്യങ്ങളുമായുള്ള സാംസ്കാരിക വിനിമയ പരിപാടിയുടെ ഭാഗമായി നൃത്തവിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ജപ്പാനിൽ നൃത്തം അവതരിപ്പിച്ച റിയ രമേശ് പി ഭാസ്കരന്റെ തിരഞ്ഞെടുത്ത ഏതാനും സിനിമാ ഗാനങ്ങൾ വേദിയിൽ നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.